എന്റെ ബിന്ദു, നിനക്ക് ഈ സാരി കൊടുത്തെല്ലാം ഒരുങ്ങിയപ്പോ നിനക്ക് ഇത്ര മുല്ലപ്പൂ കൂടി വെക്കാറുന്നില്ലേ? ഞാൻ പറഞ്ഞല്ലേ മുല്ലപ്പൂ മേടിച്ചിടാന്ന്. അവിടെ കല്യാണത്തിന് വന്ന ഒരുമിക്ക പെണ്ണുങ്ങളും മുല്ലപ്പൂ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ഭംഗിയായിരുന്നു കാണാനായിട്ട്. നിനക്ക് വെക്കാറുന്നില്ലേ?
ദേ എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതട്ടാ. ഇനി മുല്ലപ്പൂ വെച്ച് കല്യാണത്തിന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 10-14 കൊല്ലോയി, രണ്ട് പിള്ളേരായി.
ഞാൻ പറഞ്ഞെന്താണ്?
ഇപ്പോഴാണ് ഇനി മുല്ലപ്പൂ വെച്ച് കല്യാണത്തിന് പോണെ. ആൾക്കാരെന്ത് വിചാരിക്കും? ആ അത് പോട്ടെ, ഇന്ന് കല്യാണ വീട്ടിൽ വെച്ച് നിങ്ങൾ എന്താണ് കാണിച്ചത്? എന്റെ തോളയിലൊക്കെ കൈയിട്ടത് എന്തിനാണ്?
ഞാൻ നിന്റെ തോളിലല്ല കൈയിട്ടത്, നീ എന്റെ ഭാര്യയല്ലേ, ഞാൻ നിന്റെ ഭർത്താവും. തോളത്ത് കൈയിട്ടെന്ന് വെച്ചപ്പോ എന്താണ്?
അതും പറഞ്ഞുകൊണ്ടും അത്ര ആൾക്കാരുടെ മുമ്പിൽ കൈയിട്ട് തന്നെ ഷേ അവിടെ കണ്ടു എന്നെ നോക്കി എന്റെ തൂല്ല അങ്ങോട്ട് ഉലിഞ്ഞു. അത് നോക്കി ഒരു ചിരിയായിരുന്നു. ദേ ഇനി മേലാല് പുറത്തൊക്കെ പോകുമ്പോ അങ്ങനെ ഒന്നും കാണിക്കാൻ നിൽക്കരുതട്ടാ.
നിന്റെ പറച്ചിലേട്ടുണ്ട് ഞാൻ ഏതാണ് അപ്പുറത്തെ വീട്ടിലെ പെണ്ണിന്റെ തോളത്ത് കൈയിട്ട പോലെയല്ല ഞാൻ എന്റെ ഭാര്യയുടെ തോളത്തിലെ കൈയിട്ടത്. അതിനിപ്പോ എന്താണ്? എനിക്കിപ്പോ ആ നാട്ടുകാരെ ബോധിപ്പിക്കേണ്ടത് അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എന്റെ മനസ്സിന് സന്തോഷം വരുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. അല്ലാണ്ട് എന്തു നടത്തപ്പറ്റി.
പിന്നെ ഭാര്യയുടെ തോളിൽ അത്ര ആൾക്കാരുടെ മുമ്പിൽ കൈയിടുമ്പോഴല്ലേ സന്തോഷം വന്നത്.
എന്റെ പൊന്നു ബിന്ദു, നമുക്ക് വയസ്സൊന്നും ആയിട്ടില്ല കേട്ടാ. നിന്റെ പറച്ചിലേട്ടാ ഞാൻ പ്രായമായി ചാവാൻ കിടക്കണമെന്ന്.
ചേട്ടൻ്റെ പറച്ചിലിടുമ്പോ നമ്മളെന്തോ ഇന്നാള് കല്യാണം കഴിഞ്ഞ പോലെയാണല്ലോ. നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് 10-14 വർഷം കഴിഞ്ഞ്, അത് ഓർമ്മ വേണം. അല്ലാതെ ഇന്നാള് കല്യാണം കഴിഞ്ഞ പുതുമൂടിയൊന്നുമല്ല. ഇനി മേലാൽ അങ്ങനെ ചെയ്യാൻ നിൽക്കരുതട്ടാ, ഞാൻ പറഞ്ഞേക്കാം.
ചേടാ, ഇതെന്ത് പാട്, സ്വന്തം ഭാര്യയുടെ തോളത്തൊന്നും കൈയിടാൻ പറ്റൂലേ? ശേ എടി ബിന്ദു, നീ എന്നോട് പിണങ്ങി പോലടി.
ഒന്ന് മിണ്ടാതിരുന്നോ, വെറുതെ ഞാൻ എന്റെ വായിരിക്കണ കേൾക്കാൻ നിൽക്കണ്ട.
എന്റെ ദൈവമേ.
ശോ, ചേട്ടനെ കാണില്ലല്ലോ, വരണ്ട സമയമായില്ല, വന്നണ്ടല്ലോ.
ആ, ഇതാരാണ് ഈ നിക്കണത്? എന്നെ കാത്തിക്കണാണ? വർഷം കുറെ അല്ല ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ട്. ദേ ഇതാണ് ഞാൻ ആഗ്രഹിക്കണ ഭാര്യ. ജോലി കഴിഞ്ഞ് വരുമ്പോ ഭർത്താവിനെ കാത്തു നിൽക്കുന്ന ഭാര്യ. കേട്ടിട്ടില്ലേ? പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ആ ഭാര്യയാണ് ഈ നിൽക്കണത്.
അതെ, ഞാനീ പൂമുഖവാദിക്കൽ സ്നേഹവും വിടർത്തിക്കൊണ്ട് വന്ന് നിന്നതല്ല. ഞാൻ പറഞ്ഞ സാധനങ്ങൾ മേടിച്ചാ. ചായക്ക് വെള്ളം വെച്ചാനാണ്, ചായപ്പൊടി ഇടണം വെള്ളം തിളക്കണേക്കാൾ മുമ്പ്. കൊച്ചിപ്പൊ ട്യൂഷൻ കഴിഞ്ഞ് വരും, കൊച്ചിന് ചായ കൊടുക്കാനുള്ളതാണ്.
ഓ, ചായപ്പൊടിക്ക് വേണ്ടിയെന്നാണാ? ഞാൻ വിചാരിച്ച് എന്നെ കാത്തുന്നാണ്. അതേ, ചായപ്പൊടി മേടിക്കാൻ ഞാൻ മറന്നുപോയി.
മറന്നാ? ഷോ, മറക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലേ ചായപ്പൊടി മേടിക്കണോന്ന്. ഷോ, ഇനിയിപ്പോ കൊച്ചു വരുമ്പോ ഞാൻ എന്ത് ചെയ്യും? വേഗം പോയി മേടിച്ചുവിടും വാ.
എന്റെ പൊന്നു ബിന്ദു, ഞാനൊരു തമാശക്ക് പറഞ്ഞാണ് ചായപ്പൊടി മേടിച്ചിട്ടില്ലാന്ന്. നീ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഞാൻ മേടിക്കാണ്ട് വന്നിട്ടുണ്ടാ? ഞാൻ വെറുതെ പറഞ്ഞതേ. ഇതിലുണ്ട് ചായപ്പൊടി, എന്നാ.
ഓ കൊണ്ടുവാ, തമാശ തമാശ കളിക്കണ്ട പ്രായമാണല്ല.
എന്റെ ബിന്ദു, നിനക്ക് ഈ വാട്സപ്പിൽ മെസ്സേജ് അയക്കണ നേരം ഉണ്ടെങ്കിൽ എന്നൊന്ന് വിളിച്ചൂടെ? വിളിച്ചു പറഞ്ഞൂടെ ഈ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്? അങ്ങനെയെങ്കിലും നിന്റെ കോളും നിന്റെ ഫോണിൽ വരട്ടെ. എന്റെ ഓഫീസിൽ എല്ലാവരുടെയും ഭാര്യമാരെ എത്ര പ്രാവശ്യമെന്ന് അറിയാമോ വിളിക്കുന്നത്? ചേട്ടൻ ചോറ് തിന്നാ, ചേട്ടൻ ചായ കുടിച്ചാ, ആ സാഗറിന്റെ ഒക്കെ ഭാര്യ വിളിയോട് വിളിയാണ്. ഇവിടെ കല്യാണം കഴിഞ്ഞ സമയത്ത് നീ എന്നെ വിളിക്കുമായിരുന്നു. അത് കഴിഞ്ഞിപ്പ വിളിയില്ല, ഒന്നുമില്ല. ചേട്ടൻ ചായ കുടിച്ചാ, ചോറ് തിന്നാ, ഒന്നുമില്ല. നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നീ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ആ പണി അങ്ങ് തീർക്കും. എന്നെ ഒന്ന് വിളിച്ചൂടെ നിനക്ക്?
എന്റെ ചേട്ടാ, പണ്ടത്തെ പോലെയാണ് ഞാൻ. പണ്ട് എനിക്കിവിടെ വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ നിങ്ങൾക്ക് ചോറും കറിയൊക്കെ തന്ന് വിട്ട് കഴിഞ്ഞാൽ എന്റെ പണി തീർന്ന്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇവിടെ എന്തോരം ജോലി എടുക്കണം, പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണം, ഓരോ കാര്യങ്ങൾ ചെയ്യണ്ടേ. പിന്നെ ഒരു കാര്യം ചെയ്, ചേട്ടൻ രാവിലെ ഇരുന്നിട്ട് ഇവിടെ എന്നെ ജോലിക്കൊക്കെ സഹായിച്ച് എല്ലാം ചെയ്തു വെച്ചിട്ട് പോ. അപ്പൊ ഞാൻ 24 മണിക്കൂറും വിളിച്ചോണ്ടിരിക്കാം. ആ സാഗറിന്റെ ഭാര്യക്കൊക്കെ വേറെ പണി ഉണ്ടാവൂല. അല്ലെങ്കിൽ ചിലപ്പോഴേ ആ സാഗറായിരിക്കും വീട്ടിലെ ജോലിയൊക്കെ ചെയ്യണത്. അതായിരിക്കും അയാളുടെ ഭാര്യ 24 മണിക്കൂർ വിളിച്ചോണ്ടിരിക്കണത്.
എന്റെ പൊന്നു ബിന്ദു, ഞാൻ നിന്റെ അടുത്ത് തർക്കിക്കാനുമില്ല, തല്ലുപിടിക്കാനുമില്ല. എന്റെ ആഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞാണ്. നീ എന്നെ വിളിക്കുകയും വേണ്ട, എന്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും വേണ്ട. പോരെ, നീ ചെല്ലി, നീ ചായപ്പൊടിയിട്ട് ചായ എളുപ്പിക്കാൻ നോക്ക്, ചെല്ലി.
ആ അതാണ് നല്ലത്. ഞാൻ ഉച്ചക്ക് വിളിച്ച് കൊഞ്ചാത്തതിന്റെ ഒരു കുറവുള്ളൂ.
ബിന്ദു,
ആ
അടുക്കളയിലാണാ?
ആ
എന്തെടുക്കണാണ്?
ചേട്ടൻ കാണിക്കണത്?
എന്താണ്
പിന്നെ കെട്ടിപ്പിടിക്കണ്. ഞാൻ ആകെ വേർത്ത് കുളിച്ച് നിക്കണം, അതിന്റെ ഇടയിലാണ് കെട്ടിപ്പിടിക്കണത്.
എടേ, എന്താടി, ഞാൻ എന്റെ ഭാര്യനല്ലേ ഞാൻ കെട്ടിപ്പിടിച്ചത്. നീ എന്താണ് ഇങ്ങനെ പറയണത്? ഞാൻ എന്റെ സ്നേഹം കൊണ്ടല്ലേ അവനെ കെട്ടിപ്പിടിക്കണത്. നീ വേർത്തക്കണതിന് എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു നാറ്റവും ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെന്താണ് ഇങ്ങനെ കാണിക്കണത്? ഛേ, സന്തോഷത്തോടുകൂടി വന്നാണ്.
എന്താണ്
ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
ഡ്രസ്സാ? ഇപ്പൊ എന്തിനാ ഡ്രസ്സ്?
അത് മറ്റേ ഓഫീസിലെ മറ്റേ സുമേഷിന്റെ കല്യാണം അല്ലേ, അപ്പൊ വൈകുന്നേരം പാർട്ടിക്കാണ് എല്ലാവരും പോണം. അപ്പൊ അതിന് പോകാൻ വേണ്ടി ഞാൻ എടുത്താണ്. എന്നെ ഇഷ്ടപ്പെട്ടാ?
അതെ, എനിക്ക് ഈ കളർ ഡ്രസ്സ് ഇഷ്ടമല്ല, ബ്ലാക്ക്. അതുമല്ല ഇത്രയും വർക്കുള്ള ഡ്രസ്സൊന്നും ഞാൻ ഇടൂല. പിന്നെ ഞാൻ പാർട്ടിക്ക് വന്നൂല. നിങ്ങളുടെ കൂട്ടുകാരുടെ കല്യാണത്തിന്റെ പാർട്ടിയല്ലേ, നിങ്ങളുടെ ഓഫീസിലുള്ളവരല്ലോ വന്നത്. പിന്നെ ഞാൻ എന്തിനാണ് വന്നത്?
എടി, എല്ലാവരും ഫാമിലി ആയിട്ടാണ് വന്നത്. അതുകൊണ്ടല്ലേ ഞാൻ നിനക്കെടുത്ത് ഈ ഡ്രസ്സ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് എടുത്തത്.
വേണമെങ്കിലേ നിങ്ങൾ പിള്ളേരെയും കൊണ്ടുപോകും, ഞാൻ വന്നില്ല. ആ ഒരു ദിവസമെങ്കിലും മനുഷ്യന് വീട്ടിലിരിക്കാല.
എന്റെ ബിന്ദു, നീ എന്താണ് ഇങ്ങനെ പറയണത്? ഈ ഡ്രസ്സ് ഇപ്പിട്ടെന്ന് വെച്ചാൽ കുഴപ്പം ഇതിനെന്താ കുഴപ്പം?
എനിക്കൊന്നും വേണ്ട ഡ്രസ്സ്.
എടി, നല്ല വർക്കുള്ള നല്ല ഭംഗിയായിരിക്കുള്ളൂ നീ ഇടുമാ.
അതെ, നമുക്കിപ്പോ എത്രയോ വയസ്സ്? ഈ ചെറിയ പിള്ളേരിട്ടുകൊണ്ട് നടക്കണ ഡ്രസ്സ് ഇട്ടുകൊണ്ടും കല്യാണത്തിനൊക്കെ പോകാൻ പക്ഷേ എന്നെയും കൊണ്ട് പറ്റൊന്നുമില്ല. ഞാൻ വന്നൂല കല്യാണത്തിന്.
എന്റെ പൊന്ന് ബിന്ദു, നമ്മൾ വയസ്സായിട്ടൊന്നുമില്ല. ഞാൻ പലതവണ പറയാറുണ്ട്. ഈ ഡ്രസ്സ് നീ ഇട്ടെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഞാൻ ഇതേപോലത്തെ സെയിം മാച്ചുള്ള എനിക്ക് ഷർട്ട് കൊടുത്തിട്ടുണ്ട്, ഒരേപോലെ ഇട്ടുകൊണ്ട് പോകാനല്ലേ.
പിന്നെ ഒരേ പോത്തിട്ടുണ്ട് പോവാൻ പുതുമോടിയാണല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് 1-2 മാസമല്ലേ ആയിട്ടുള്ളൂ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 14 വർഷം കഴിഞ്ഞ് നമുക്ക് 2 പിള്ളേരുണ്ട്. മോക്കേ 10 വയസ്സാവാൻ പോണ്. അപ്പോഴാണ് പുതുമോടിനെ പോലെ ഒരേപോലത്തെ മാച്ച് മാച്ച് ഇട്ട് പോവാനായിട്ട്. ചേട്ടനാണോലേ? പക്ഷേ ആൾക്കാരൊക്കെ കളിയാക്കും, നാട്ടുകാരൊക്കെ ഇങ്ങനെ മെല്ലെ നോക്കും. പക്ഷെ കളിയാക്കാനായിട്ട് ഒന്ന് പോയേ, എനിക്ക് വേണ്ടട്ടാ ഈ ഡ്രസ്സുകളെ കൊടുത്ത് കാശ് മേടിച്ചോ. ഞാൻ ഒന്നുമില്ല കല്യാണത്തിനും. നിങ്ങളുടെ ഓഫീസിലുള്ളവരെല്ലാരും ഉണ്ടാവുമല്ലോ, പിന്നെ ഞാൻ വന്നെ എന്തിനാണ്? ഈ ചേട്ടനത് എന്താണ് പറ്റിയത്? ഒരേപോലത്തെ ഡ്രസ് ഇട്ട് മാച്ച് മാച്ച് പോക്ക്, ഒരു കെട്ടിപ്പിടുത്തം. ഛേ, പ്രായം കൂടി തന്നെയെന്നുള്ള ഒരു ചിന്തയില്ല. രണ്ട് മക്കളാണ് വളർന്നു വന്നത്. ഓഫ്.
പിന്നെ ആരാണ് ഈ ഫോൺ വിളിക്കണത്? ഇപ്പൊ ഏത് നേരം നോക്കിയാലും ഫോൺ വിളി തന്നെ.
അമ്മ ഇതാരെയാണ് നോക്കിക്കണ?
ദേ അത് കണ്ട, എപ്പ തുടങ്ങിയുള്ള ഫോൺ വിളിയാണ്. അവനിത് ആരാണ് ഈ ഫോൺ വിളിക്കണത്?
ആ ചേട്ടനേനാ. ചേട്ടൻ അതുപോലെ ഓഫീസിലോ എല്ലാവരും ആയിരിക്കും, അവരായിട്ടായിരിക്കും സംസാരിക്കണത്.
മോക്കുറപ്പുണ്ടാ അവൻ ഓഫീസിലുള്ളവരെ തന്നെയാണ് വിളിക്കണേന്നുള്ളത്?
ആയിരിക്കും. ഞാൻ ഈ വക കാര്യങ്ങളൊന്നും ചോദിക്കാറൊന്നുമില്ല. ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. ചേട്ടൻ ഞാൻ ഇഷ്ടമുള്ളവരെയൊക്കെ വിളിക്കട്ടെ.
എന്റെ മോളെ, അവനാ ഫോൺ വിളിക്കണത് എനിക്കത്ര നല്ലതായിട്ട് തോന്നണില്ല. മോളൊന്ന് ശ്രദ്ധിച്ചോ.
അമ്മ ഇതെന്തിട്ടാണ് ഈ പറയണത്?
എന്റെ മോളെ, ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത് ഭാര്യയുടെ ഉത്തരവാദിത്വമാണ്. അതുപോലെ ഭാര്യയുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തേണ്ടത് ഭർത്താവിന്റെ ഉത്തരവാദിത്വമാണ്.
അതിന് ഞാൻ എല്ലാ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കാറുണ്ടല്ലോ. ചേട്ടന്റെ രാവിലെ ജോലിക്കുള്ള കാര്യങ്ങളും അതുപോലെ ചോറ് എടുത്തു കൊടുക്കണം, ചേട്ടന്റെ ഡ്രസ്സുകളും എല്ലാം ഞാൻ എല്ലാം ചെയ്തൊക്കെ കൊടുക്കാറുണ്ടല്ലോ. പിന്നെന്താണ്?
അതെല്ലാം ചെയ്തു കൊടുക്കണുണ്ടെന്ന് നമുക്കറിയാം. അത് മാത്രമാണ് ഒരു ഭാര്യയുടെ കടമ. അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കിടയിൽ പണ്ടുണ്ടായ സ്നേഹം ഇപ്പോഴുണ്ടാ? മോക്ക് ഉത്തരം ഉണ്ടാവില്ല നമുക്കറിയാം. കാരണം നിങ്ങൾക്കിടയിൽ ഈ പണ്ടത്തെ സ്നേഹം ഇപ്പില്ല. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും അമ്മക്കത് മനസ്സിലാവണുണ്ട്. മോളെ, ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പര സ്നേഹം ഉണ്ടെങ്കിലാ ആ കുടുംബത്തിന് ഒരു സന്തോഷവും സമാധാനം ഉണ്ടാവുള്ളൂ. ഒരാൾ ഒരാളെ പരിഗണിക്കാതെ ഇരിക്കുമ്പോഴാണ് അവർ മറ്റൊരാളെ തേടി പോകുന്നത്. പിന്നീട് അതോർത്ത് സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അമ്മ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായല്ല.
ആമേ, അമ്മ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി.
അമ്മ നല്ലത്.
അതെ, ഈ അമ്മ പറഞ്ഞപ്പോഴാണ് മരുമകൾക്ക് കാര്യങ്ങൾ മനസ്സിലായത്. ഇത്രയും നാൾ അവർ തന്റെ ഭർത്താവിന് ഒരു പരിഗണനയും കൊടുക്കാതെ, നമുക്ക് പ്രായമായി, മക്കൾ വലുതായി, ഈ പ്രായത്തിലാണോ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ അകറ്റി നിർത്തുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, നമ്മൾ കൊടുക്കേണ്ട പരിഗണന കൊടുക്കാതെ വരുമ്പോഴാണ് അവർ മറ്റൊരു ബന്ധം തേടിപ്പോകുന്നത്. പിന്നീട് നമ്മളതോർത്ത് സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നമുക്കെല്ലാം ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. അത് പരസ്പരം മനസ്സിലാക്കി സ്നേഹത്തോടുകൂടി സന്തോഷിച്ച് ജീവിക്കുക. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.